ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം.
ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിൽ 79-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. പ്രിൻസിപ്പാൽ SI AR Nikhil പതാക ഉയർത്തി മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തു. 79-ാമത് സ്വാതന്ത്ര്യദിനം ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിൽ വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. സ്റ്റേഷൻ പ്രിൻസിപ്പാൽ SI AR Nikhil പതാക ഉയർത്തി സന്ദേശം നൽകുകയും പരേഡിന്റെ സല്യൂട്ട് സ്വീകരിക്കുകയും ചെയ്തു. തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥർ ബസ് സ്റ്റാൻഡ് പരിസരത്തും NMS ആശുപത്രിയിലും മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തു. SI Jamaluddin, additional SIമാരായ അജിത്ത്, കമറുദ്ദീൻ, ജയകുമാർ, station writer Lijo Vazhappilly, മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഇന്ന് നമ്മുടെ ചെറുതുരുത്തി സ്റ്റേഷനിൽ 79-ാമത്തെ സ്വാതന്ത്ര്യദിനം വളരെ ഭംഗിയായി ആഘോഷിച്ചു. അതിന്റെ ഭാഗമായി നമ്മൾ ദേശീയ പതാക ഉയർത്തി മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തു. സമീപത്തുള്ള കടയിലൊക്കെ നമ്മൾ മിഠായികളും മധുരപലഹാരങ്ങളും വിതരണം ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ വട്ടത്തെ നമ്മുടെ ആഗസ്റ്റ് 15-ന്റെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നയാ ഭാരത് എന്നാണ്. നയാ ഭാരത്, അതായത് 2047-ഓടുകൂടി സാമ്പത്തികവും സുസ്ഥിരമായ ഒരു ഭാരതം. അതാണ് ഈ വട്ടത്തെ ആഗസ്റ്റ് 15-ന്റെ മുദ്രാവാക്യം. അപ്പോൾ ചെറുതുരുത്തി ലിമിറ്റ്സിലെ എല്ലാവർക്കും ചെറുതുരുത്തി പോലീസ് സ്റ്റേഷന്റെ പേരിൽ സ്വാതന്ത്ര്യദിനാശംസകൾ നേരുന്നു.
News desk CCV.